അച്ഛനമ്മ ഇട്ട പേരെന്ന് പറഞ്ഞാൽ ചടങ്ങനുസരിച്ച് ചെവിയിലിട്ട പേരെന്ന് പറഞ്ഞാൽ പ്രഹ്ലാദൻ എന്നാണ്.
ആ പ്രഹ്ലാദൻ നല്ല പേരാണല്ലോ. പ്രഹ്ലാദനൊരു കൈയടി. അപ്പൊ
അപ്പൊ പ്രഹ്ലാദ് എന്നൊക്കെ വിളിക്കാൻ ഹ്ലാ എന്നൊക്കെ പറയുമ്പോ നാക്ക് തുപ്പല് തെറിക്കുന്നു പറഞ്ഞിട്ട് സ്കൂളിൽ ചേർത്തപ്പോ ആരോ പറഞ്ഞു അത് മാറ്റാൻ പറഞ്ഞു. അപ്പൊ അച്ഛൻ ഹ്ലാ മാറ്റി സാ ഫിറ്റ് ചെയ്ത് പ്രസാദ് എന്നാക്കി.
ഓ ഓ ഓ
അങ്ങനെ സർട്ടിഫിക്കറ്റിലൊക്കെ പ്രസാദായി.
ആ
പിന്നെ ഞാൻ എൻ്റെ സ്ഥലപ്പേര്, ഞാൻ കാസർഗോഡ് ജില്ലയിലാണ്, നീലേശ്വരത്താണ്.
ആ ആ
അപ്പൊ ഞാൻ എൻ്റെ സ്ഥലപ്പേര് കൂടി ചേർത്ത് പ്രസാദ് നീലേശ്വരം എന്നാക്കി. പിന്നെ കോവിഡ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പ്രസാദിനെ അങ്ങ് ഉപേക്ഷിച്ച് നീലേശ്വരത്തിനെ അങ്ങ് മുറിച്ച് ഒരു മഹാ കൂടി ചേർത്ത് നീൽ മഹേശ്വരനാക്കി.
ഓ
അതാണ് ഇവന്റെ പേര്.
ഓ
പക്ഷെ ആ പേരിനൊരു ഭാഗ്യമുണ്ട്. ഞാൻ ഒന്നുമില്ലെങ്കിലും ഉടൻ പണത്തിന്റെ വേദിയിൽ ഇത്രയും പേരിൽ സെലക്ട് ആയല്ലോ. അപ്പൊ ആ ഒരു ഐശ്വര്യമുള്ള പേരാണ്.
അതെ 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 അതെ, അത് ശരിയാ, അത് ശരിയാ.
നിങ്ങളുടെ പേര് പോലെ തന്നെ പേരിലും കാര്യമുണ്ടല്ലോ. ട്വിങ്കി വെങ്കി എന്ന് പറയുന്ന പോലെ തന്നെ.
ട്വിങ്കിളെ, നീ എന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്? എല്ലാം ഞാനാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്.
അതിപ്പോ കണ്ടപ്പോഴേ എനിക്ക് അറിയില്ല എന്താന്നേ.
ATM ഇതെന്തോന്ന്?
I see a hero in you.
ദൈവമേ,
I see my hero in you. I see a hero in you.
അതെന്റെ സ്ഥലം,
You're my hero. Yeah, yeah, yeah.
പാട്ടെടുത്ത് പാട്ടെടുത്ത് ഇതെന്റെ സ്ഥലമാണ്.
അല്ല, ഞങ്ങൾ കുറച്ചേരം
അവിടെ പോയി നിക്ക്,
പോണ്ട
ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്.
അവിടെ പോയി നിക്ക്.
പോണ്ട പോണ്ട.
പൈസ വേണ്ടേ നിങ്ങക്ക്? പൈസ വേണോ?
ആ, അത് വേണം, പൈസ വേണം.
എന്നാ പോ പോ പോ.
ബൈ ബൈ. പൈസയാണ് എനിക്ക് വലുത് കുട്ടി. പോട്ടെ,
ആ
കാണാം.
നീല പാട്ട് പാടൂ.
പ്രോഗ്രാം കഴിഞ്ഞിട്ട് കാണാം.
അത് കാണാം. നീലൊരു പാട്ട് പാടൂ.
പാട്ട് ഞാൻ പാടാം, നിങ്ങളൊക്കെ കൂടെ പാടുകയാണെങ്കിൽ ഞാൻ പാടാം.
ആ വേണേ ഞാൻ പാടാം.
ഓക്കെ
അല്ലെങ്കിൽ വേണ്ട, ഈ ടീമിനെ കൊണ്ട് ഞാൻ പാട്ടിടാൻ പറയിക്കാം.
ഓക്കെ
ഒരു പാട്ടിട്ടെന്റെ ക്ഷീണം ഇതുവരെ തീർന്നില്ല.
നമുക്കൊന്ന് സ്വപ്നം കാണാം.
ഇനി
ഇത് ഞങ്ങളുടെ സ്വപ്നലോകം. താൻ മിണ്ടാതിക്കടോ.
ഓക്കെ.
ഓക്കെ അല്ലേ?
Okay okay.
ATM
നിലാ നിലാ മിഴിയേ, നിളാ നിളാ മൊഴിയേ, ഒളിയം വിനയരുതേ ഇനി എന്റെ സുന്ദരിയേ. നിലാ നിലാ മിഴിയേ, നിളാ നിളാ മൊഴിയേ, നിലാ നിലാ.
ഇതെന്തോന്നത്? പാട്ട് നിർത്ത്. ഒരു മര്യാദയില്ലേ, കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലേ ഇതൊക്കെ?
വെങ്കിക്ക് അസൂയാണ്, അസൂയാണല്ലേ?
ആ ആണ് ആണ്, സത്യം സത്യം.
അസൂയ എല്ലാം പോട്ടെ. എന്തോ ഒരു വാക്കിപ്പോ പറഞ്ഞല്ലോ സുന്ദരിന്ന്, ഏതാങ്കിളില്
എല്ലാ ആംഗിളിലും.
തിരിഞ്ഞു നിന്നേ. ആ ഇപ്പൊ ഓക്കെയാ.
അതെ, അപ്പോഴും ഓക്കെയാ
ഇനി നീ ഇവിടെ വാ. ഇനി
ഞങ്ങൾ നല്ല മാച്ച് അല്ലേ?
ഇനി
അല്ലേ?
അല്ലേ?
ഒറ്റ ചോദ്യം, ഉടൻ പണം വേണോ ഈ twinkle ശീതലിനെ വേണോ?
എന്ത്?
എനിക്ക് പണം മതി.
ആ എന്നാ നീ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അഴുവിയല്ലോ അഴുവിയല്ലോ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇവിടെ ഇരുന്നോ.
എന്നാ ശരി, മത്സരം തുടങ്ങാം.
റീഗൽ ജുവല്ലേഴ്സ് ഉടൻ പണം 5ലേക്ക് സ്വാഗതം.
Thank you, thank you so much.
Let's dishum dishum.
ടിഷ്യം ടിഷ്യം.
ശരി, ഞാൻ ചോദിക്കട്ടെ.
ആ ദേഷ്യത്തിന് ടഫുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കില്ലല്ലോ അല്ലേ?
അതിപ്പോ ATM ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, തരുവാണെങ്കിൽ അനുഭവിച്ചോ.